ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. meenu ജ്യോതിയായിട്ട് സൂരജിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. meenu പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്, ഇയാൾ കാരണം എനിക്ക് കിട്ടിയ ആ ഡൽഹിയിലെ ഓപ്പർച്യൂണിറ്റി നഷ്ടമാവുമെന്ന്. ജ്യോതി പറയും, അയാൾ എന്ത് ചെയ്യാനാ, അയാൾ വിചാരിച്ച നഷ്ടമാകുന്നതാണോ നിനക്ക് കിട്ടിയതെന്ന്. meenu പറയും, അതല്ലടി, അയാൾ ഫുഡ് സേഫ്റ്റി ഓഫീസറല്ലേ, അയാളുടെ കൂടെ നിന്നാൽ മാത്രമേ എനിക്ക് ഇതിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ജ്യോതി പറയും, ആ വീട്ടിലുള്ളവരൊക്കെ നല്ലവരാന്നല്ലേ നീ പറഞ്ഞത്. അവൾ പറയും, അതെ, ആ അമ്മമ്മ ഒരു പാവാ, ചിന്താമണി കുറച്ച് കുന്നായ്മയും കുശുമ്പും ഒക്കെ ഉണ്ടെങ്കിലും പാവം തന്നെയാ. എന്നോട് ചോദിച്ച് അടപ്രഥമൻ ഉണ്ടാക്കുന്നതൊക്കെ പഠിച്ചിട്ടുണ്ട്, പാചകം പഠിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജ്യോതി പറയും, അന്നേരം നീ അവരോട് നല്ല രീതിയിൽ തന്നെ നിന്ന് അവരെ നിന്റെ വരുതിയിലാക്കി നിർത്ത്, അപ്പം പിന്നെ സൂരജ് സാർ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ, അവരുണ്ടല്ലോ നമ്മുടെ കൂടെ എന്നൊക്കെ പറയും. മീനുവിനും അത് ശരിയാന്ന് തോന്നും. പിന്നെ പുതിയ സ്ഥലത്ത് meenu's kitchen തുടങ്ങിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും meenu പറയും, ആൾക്കാരൊക്കെ ഇങ്ങോട്ട് മാറിയത് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ എന്ന്. ജ്യോതി പറയും, ഇനി നിനക്ക് ഒരുപാട് ഓർഡറുകളൊക്കെ കിട്ടട്ടെ എന്ന്. meenu പറയും, നിന്റെ നാവ് പൊന്നാവട്ടെ എന്ന്. പിന്നീട് കാണിക്കുന്നത് ചിന്താമണി അമ്മാമ്മയോട് വന്ന് പറയും, അമ്മാമ്മേ, മീനുവിൻ്റെ വീട്ടുകാർക്ക് എന്തോ പ്രശ്നമുണ്ട്, എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവൾ പറയും, കുറച്ചു മുന്നേ മീനുവിൻ്റെ അമ്മയെ കാണാൻ ഒരാൾ വന്നിരുന്നു, അയാൾ മീനുവിൻ്റെ അമ്മയെ കരയിച്ചിട്ടാണ് അവിടുന്ന് പോയേക്കുന്നതെന്ന്. അത് കേട്ട് സൂരജ് ഇവരെന്താ സംസാരിക്കുന്നതെന്ന് നോക്കും. അമ്മാമ്മ പറയും, എനിക്ക് അയാളെ കണ്ടപ്പം തന്നെ എന്തോ പ്രശ്നം തോന്നിയിരുന്നു, ഞാൻ ഇവനോട് പറഞ്ഞതൊന്ന് പോയി നോക്കാൻ. സൂരജ് ചോദിക്കും, അതിന് നമ്മൾ ഇടപെടുന്നത് എന്തിനാ, അവരായി അവരുടെ പാടായി, അതിലൊന്നും നമ്മൾ ഇടപെടുന്നത് ശരിയാവത്തില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞാണല്ലോ ഇവരത്ര നല്ലവരൊന്നും അല്ലെന്ന്, അന്നേരം അമ്മാമ്മയല്ലേ അവരെ എടുത്ത് തലേ വെച്ചത്, കൂടുതലൊന്നിലും പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നീട് കാണിക്കുന്നത് ബെന്നിച്ചൻ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളോർത്ത് പാർവതി വിഷമിച്ചിരിക്കുന്നതാണ്. അമ്മാമ്മ അങ്ങോട്ട് ചെല്ലും. പാർവതി പറയും, അയ്യോ വയ്യാത്ത കാലം വെച്ച് അമ്മ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്, എന്തെങ്കിലും ഉണ്ടേ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. അമ്മമ്മ പറയും, ചില സത്യങ്ങൾ അറിയാൻ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. ഞാനൊരു കാര്യം ചോദിക്കാം, എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം, ആരാ കുറച്ച് മുമ്പേ വന്നത്, എന്താ അയാളുമായിട്ട് പ്രശ്നം? പാർവതി ചോദിക്കും, എന്ത് പറ്റി അമ്മ അങ്ങനെ ചോദിക്കാനെന്ന്. അവർ പറയും, അയാളെ കണ്ടിട്ട് തന്നെ ആകെ വശപ്പശൊക്കെ തോന്നി. പാർവതി പറയും, ശരിയാ, അയാൾ അത്ര നല്ലവനൊന്നും അല്ല. അമ്മമ്മ പറയും, എന്നിട്ടും ഞാൻ ചോദിച്ചതിന് പാർവതി മറുപടി പറഞ്ഞില്ല. പാർവതി പറയും, അത് പിന്നെ പണ്ട് അയാളുടെ കയ്യിൽ നിന്ന് മീനുവിൻ്റെ അച്ഛൻ കുറച്ച് പൈസ കടം വാങ്ങിയിരുന്നു, ഇപ്പം അത് പലിശയും കൂട്ടുപലിശയൊക്കെ ആയിട്ട് നല്ലൊരു തുകയായിട്ടുണ്ട്, തൽക്കാലം ഞങ്ങൾക്കത് തിരിച്ചു കൊടുക്കാനുള്ള നിവർത്തിയില്ല, അതിനയാൾ ഭീഷണിപ്പെടുത്താൻ വന്നതാ, നീ വരുമ്പം കാശ് തിരികെ കൊടുക്കണമെന്നാ പറഞ്ഞേക്കുന്നത്. അമ്മമ്മ ചോദിക്കും, മീനുവിന് ഇത് പരിഹരിക്കാൻ പറ്റുന്നതല്ലേ? പാർവതി പറയും, മീനുവിനോട് ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ തന്നെ അവൾക്ക് എടുത്തുചാട്ടം കൂടുതലാ, ഇതറിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. അമ്മേ, മീനുവിനോട് ഇതൊന്നും തൽക്കാലം പറയണ്ട. അമ്മാമ്മ അത് സമ്മതിക്കും. എന്നിട്ട് ചോദിക്കും, അല്ല മീനുവിന് കല്യാണം ഒന്നും ആലോചിക്കുന്നില്ലേ? പാർവതി പറയും, അവൾക്ക് ഒരുപാട് കല്യാണാലോചന വരുന്നുണ്ട്, പക്ഷെ കല്യാണം എന്ന് കേൾക്കുന്നത് തന്നെ അവൾക്ക് ദേഷ്യമോ, അവൾക്കിപ്പം വേണ്ടെന്നാ പറയുന്നത്. അമ്മമ്മ പറയും, എൻ്റെ സൂരജ് മോനും അത് തന്നെ, കല്യാണം കഴിക്കാൻ അവൻ സമ്മതിക്കുന്നില്ല. മുമ്പ് അവൻ പറഞ്ഞിരുന്നു അവൻ്റെ മനസ്സിൽ ഒരു പെൺകുട്ടി ഉണ്ടെന്ന്, പക്ഷേ അത് ആരാന്നോ എന്താന്നോ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഇപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരാളില്ലെന്നാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത് പാർവതി ചോദിക്കുമ്പോൾ അമ്മമ്മ പറയും, ഞാൻ എപ്പോഴും കല്യാണത്തിന്റെ കാര്യം പറയുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൻ പറഞ്ഞതാ അത്. എന്നാലും നമ്മളുടെ രണ്ടുപേരും കുട്ടികൾ എന്താ ഇങ്ങനെ ആയത്, രണ്ടുപേർക്കും എന്താ കല്യാണത്തിനോട് ഇത്ര വിരോധം, എങ്ങനെയെങ്കിലും അവരെ കല്യാണത്തിന് സമ്മതിപ്പിക്കണം. പിന്നീട് കാണിക്കുന്നത് സൂരജ് രാത്രി കഴിക്കാൻ വന്നിരിക്കുകയാണ്. അവന് ചപ്പാത്തിയും കറിയൊക്കെയാണ് കൊടുക്കുന്നത്. അത് ടേസ്റ്റ് ചെയ്തിട്ട് സൂരജ് പറയുന്നുണ്ട്, വളരെ നന്നായിട്ടുണ്ടല്ലോ, ഇത്രയും നല്ല രുചിയിൽ ചിന്താമണി ആഹാരം ഉണ്ടാക്കുമെന്ന്. അവൾ പറയും, അതേ സൂരജേട്ടാ, എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാന്ന്. സൂരജ് പറയും, ഇവിടെ വന്ന ശേഷം ചിന്താമണി പാചകം ചെയ്യാൻ നന്നായിട്ട് പഠിച്ചു എന്ന്. അമ്മമ്മ പറയും, അതെ അതെ, ഇവിടെ വന്ന ശേഷം തന്നെ അവൾ പഠിച്ചതെന്ന്. സൂരജ് ചോദിക്കും, ചിന്താമണി എവിടുന്ന് ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചതെന്ന്. അന്നേരം അവൾ ഓർക്കുന്നത് meenu ഒക്കെ പാചകം ചെയ്തുകൊണ്ടിരുന്ന ഇരിക്കുമ്പം ചിന്താമണി അങ്ങോട്ട് ചെല്ലും. ഇന്നത്തെ പാചകം എല്ലാം കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ meenu പറയും, ആ രണ്ടുമൂന്ന് ഓർഡർ ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞു എന്ന്. എനിക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തരുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും meenu പറയും, എന്തിനാ തരുന്നത്, ചിന്താമണി ഇതങ്ങ് കൊണ്ടുപോയിക്കോളാൻ പറയും. അവൾ പറയും, meenu ഉണ്ടാക്കുന്ന ആഹാരം സൂരജേട്ടന് അത്രയ്ക്ക് ഇഷ്ടമാണ്. meenu പറയും, അതിന് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് സൂരജ് സാറിന് അറിയില്ലല്ലോ. അവൾ പറയും, അതില്ല, എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ മീനുവിൻ്റെ പേര് കേൾക്കുന്നതേ സൂരജേട്ടന് ദേഷ്യവാ. meenu പറയും, എൻ്റെ പേരൊന്നും പറയണ്ട, ഇത് നീ ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞ് നിന്റെ സൂരജേട്ടന് കൊടുത്തോളാൻ. അത് കേട്ട് അവൾക്ക് സന്തോഷമാകും. ചിന്താമണി ഇത് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മമ്മ ചോദിക്കും, എടി നിന്നോട് സൂരജ് പറയുന്നൊന്നും നീ കേൾക്കുന്നില്ലേന്ന്. അവൾ പെട്ടെന്ന് ചോദിക്കും, എന്താ സൂരജേട്ടൻ പറഞ്ഞത്? സൂരജ് ചോദിക്കും, ഇതൊക്കെ ചിന്താമണി എങ്ങനെയാ ഉണ്ടാക്കാൻ പഠിച്ചതെന്ന്. എല്ലാം വളരെ നന്നായിട്ടുണ്ടെന്ന് പറയും. ചിന്താമണി പറയും, ഞാൻ ഉണ്ടാക്കി നോക്കിയതേ ഉള്ളൂ നോക്കിയതേ ഉള്ളൂ നല്ലതാണല്ലേ അതേന്ന് പറഞ്ഞിട്ട് സൂരജ് കഴിച്ചെഴുന്നേൽക്കുമ്പോൾ ചിന്താമണി ചോദിക്കും, അയ്യോ അത് മതിയോ എന്ന്. സൂരജ് പറയും, പിന്നെ മതിയാവാതെ എന്നും കഴിക്കുന്നതിൽ കൂടുതൽ ഞാൻ കഴിച്ചു, അത്രയ്ക്ക് നല്ല ഫുഡായിരുന്നു. ദേ മേളി ഒരുത്തി വന്നിട്ടുണ്ടല്ലോ, എന്ത് പാചകമാണോ ആ ചെയ്യുന്നത്, ചിന്താമണി ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് പഠിക്കാൻ പറ. അവളൊക്കെ മീനുമൊക്കെ ഉണ്ടാക്കുന്നത് വിശ്വസിച്ച് ആർക്കെങ്കിലും കഴിക്കാൻ പറ്റുമോ? അതൊക്കെ കഴിക്കുന്നവർ ആശുപത്രിയിലേക്ക് പോകേണ്ടി വരും. അമ്മമ്മ പറയും, നീ അത്രയ്ക്കൊന്നും കുറ്റപ്പെടുത്തണ്ട, meenu ഉണ്ടാക്കുന്ന എല്ലാം നല്ലതാന്ന് പറയും. സൂരജ് അതൊന്നും സമ്മതിച്ചു കൊടുക്കത്തില്ല. പിന്നീട് കാണിക്കുന്നത് സൂരജ് കൈ കഴുകിയിട്ട് പോകുമ്പോഴത്തേക്കും അമ്മാമ്മ ചിന്താമണിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഇതൊക്കെ meenu ഉണ്ടാക്കിയതല്ലേടി, എന്നിട്ട് നീയല്ലേ അതിൻ്റെ ക്രെഡിറ്റ് എല്ലാം എടുക്കുന്നതെന്ന് ചോദിച്ച് ചിന്താമണി പറയും, അമ്മാമ്മയായിട്ട് ഇത് സൂരജോട് പറയാൻ നിൽക്കരുത്, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ എന്ന്. ഈ സമയം സൂരജ് ചിന്താമണിയെ വിളിക്കുമ്പോൾ ചിന്താമണി അങ്ങോട്ട് ചെല്ലും. സൂരജ് ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതെന്താ തുറന്നിട്ടേക്കുന്നത്, ഇതുവരെ പൂട്ടാറായില്ലേന്ന് ചോദിക്കും. എട്ട് മണിക്ക് പൂട്ടുന്നതല്ലേന്നും ചിന്താമണി പറയും, അമ്മമ്മ പറഞ്ഞു പൂട്ടണ്ടാന്ന്, meenu വരാനുണ്ട് അതുകൊണ്ടാ. സൂരജ് പറയും, ഇതിങ്ങനെ തുറന്നിട്ടാൽ ശരിയാകത്തില്ല, പട്ടിയും കള്ളന്മാരും ഒക്കെ ഉള്ളതാ, എട്ട് മണിക്ക് പൂട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, ആ താഴും താക്കോലും ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയും. ചിന്താമണി പോയി എടുത്തോണ്ട് വരും. സൂരജ് പറയും, ഇത് പൂട്ടി തന്നെ കിടക്കട്ടെ, ഇന്നിപ്പം പൂട്ടിയിട്ടില്ലെങ്കിൽ പിന്നത്തേക്ക് അതിങ്ങനെ ശീലമായി മാറുമെന്ന് പറയും. ചിന്താമണിക്ക് സന്തോഷമാവും, ഇന്ന് meenu എങ്ങനെ അകത്ത് കയറുന്നതെന്ന് കാണണമെന്ന് വിചാരിച്ച് അവൾ നിൽക്കും. പിന്നീട് കാണിക്കുന്നത് meenu വരുമ്പോഴത്തേക്കും ഗേറ്റ് പൂട്ടിയിട്ടേക്കുക. ഇത് ആരാ പൂട്ടിയെന്ന് ഓർത്ത് meenu പാർവതിയെ വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട് ഗേറ്റ് പൂട്ടിയേക്കുകയെന്ന്. പാർവതി പറയും, കുറച്ച് മുമ്പേ ഞാൻ നോക്കിയപ്പോഴും തുറന്നിട്ടേക്കുവാണല്ലോ, ഞാനെന്നാ ചിന്താമണിയെ വിളിക്കട്ടെ എന്ന്. പിന്നീട് കാണിക്കുന്നത് പാർവതിയും ചിന്താമണി സൂരജും എല്ലാം ഗേറ്റിന്റെ അവിടെ നിൽക്കുന്നതാണ്. എന്തിനാ പൂട്ടിയെന്ന് meenu ചോദിക്കുമ്പോൾ സൂരജ് പറയുന്നുണ്ട്, നേരത്തെ പൂട്ടിയില്ലെങ്കിൽ കള്ളനും പട്ടിയെല്ലാം കയറുമെന്ന്. meenu പറയും, പിന്നെ അവർക്കെന്ന് വെച്ചാൽ ഇപ്പം കയറാതിരിക്കാൻ പറ്റുമല്ലേ, പട്ടിക്കൊക്കെ മതിൽ ചാടി കയറാമെന്നും ഒക്കെ പറയും. പിന്നെ സൂരജ് മീനുവിനെ ഓരോന്ന് പറയും, മീനുവിന് അതൊന്നും ഇഷ്ടമാകത്തില്ല. സൂരജ് പറയും, പെൺപിള്ളേരായി കഴിഞ്ഞാൽ പാതിരാത്രിയിൽ ഇങ്ങനെ നടക്കുകയല്ല വേണ്ടത്, നേരത്തെ വീട്ടിൽ വന്ന് കയറണമെന്ന് പറയും. meenu പറയും, നമ്മൾ രണ്ടുപേരും ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാ, അതുകൊണ്ട് തന്നെ സാറിന് ഇവിടെയുള്ള അതേ അധികാരങ്ങൾ എനിക്കുമുണ്ട്, എൻ്റെ കാര്യത്തിലൊന്നും ആവശ്യമില്ലാതെ സാർ ഇടപെടാൻ വരണ്ട.
അങ്ങനെയാണെങ്കിൽ സാറ് രാവിലെ ഓഫീസിൽ പോകുന്ന നേരത്ത് ഞാനങ്ങ് ഗേറ്റ് പൂട്ടിയിട്ടേക്കാം, പതിനൊന്ന് മണിക്ക് ഗേറ്റ് തുറക്കത്തുള്ളൂ എന്ന് പറയാം. സൂരജ് പറയും, അങ്ങനെ ആരെങ്കിലും ചെയ്ത ഒറ്റ തവണയും ചെയ്യൂ, പിന്നെ ഒരു വിവരം അറിയും. meenu പറയും, ആഹാ സാറിന്റെ സ്വാതന്ത്ര്യത്തെ ഇടപെട്ടപ്പോ സാറിന് അത് സഹിക്കത്തില്ലല്ലേ, അതുപോലെ തന്നെയല്ലേ ഇപ്പോഴും ചെയ്തേക്കുന്നത്. ചിന്താമണി പറയും, എന്താ meenu ഇത്, സൂരജേട്ടൻ നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ പറഞ്ഞത്. meenu പറയും, നീ മിണ്ടിപ്പോവരുത്, നാല് ചുമരിനകത്ത് കിടക്കുന്ന നിനക്ക് ഞാൻ പറയുന്നൊന്നും മനസ്സിലാകത്തില്ല. ജെൻഡർ ഇക്വാളിറ്റി എന്ന് പറയുന്ന ഒന്നുണ്ട്, അത് നിനക്കറിയാമെങ്കിൽ നിന്റെ സൂരജേട്ടന് പറഞ്ഞു കൊടുക്ക്, മര്യാദയ്ക്ക് ഗേറ്റ് തുറന്നോ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം പോലീസിനെ വിളിക്കുമെന്ന് meenu പറയും. അത് കേട്ട് സൂരജ് ചിന്താമണിയോട് പറയും, ഗേറ്റ് തുറന്നു കൊടുക്കുക, ഇനി മേലെ ഇത് ആവർത്തിക്കരുതെന്ന് പറയണമെന്ന്. meenu അപ്പം എന്തൊക്കെയോ പറഞ്ഞ് പെറുപെറുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് meenu ദേഷ്യത്തോടെ മുറിയിലേക്ക് വരുന്നതാണ്. പാർവതി ഒന്ന് ചോദിക്കും, നീ എന്തിനാ സൂരജ് സാറിനോട് അങ്ങനെയൊക്കെ പറയാൻ പോയെന്ന്. meenu പറയും, പിന്നെ പറയാതെ അയാൾ എന്തിനാ വെറുതെ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നത്. പാർവതി പറയും, ഒരിക്കൽ ഈ സൂരജ് സാർ meenu's kitchen പൂട്ടിയതല്ലേ, അയാൾ വിചാരിച്ചാൽ എന്ത് നടക്കും. meenu പറയും, ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് സൂരജ് സാർ താമസിക്കുന്നിടത്തോട്ട് നമുക്ക് വരണ്ടെന്ന്. ആ രാരിച്ച മുതലാളി മുതലാളിയുടെ വാശി കാരണം ഇപ്പം ഇവിടെ തന്നെ താമസിക്കേണ്ടി വന്നത്. അങ്ങനെ അവൾ അതും പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.